സാമൂതിരി രാജവംശത്തിന്റെ ചരിത്രം പറയുന്ന ശിലാലിഖിതം കോഴിക്കോട് പേരാമ്പ്ര ആവളയിൽ കണ്ടെത്തി. പുനരുദ്ധാരണം നടക്കുന്ന ആവള നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ സംസ്ഥാന പുരാവസ്തു വകുപ്പാണ് ശിലാലിഖിതം കണ്ടെത്തിയത്.
ക്ഷേത്രത്തിലെ ബലിക്കല്ലിലാണ് ലിഖിതം കൊത്തിവെച്ചിട്ടുള്ളത്. മധ്യകാലഘട്ടത്തിന്റെ ആരംഭ നൂറ്റാണ്ടിൽ സാമൂതിരിമാരെ സംബന്ധിക്കുന്ന ലിഖിതങ്ങൾ വളരെ അപൂർവമായിരുന്നു. കോഴിക്കോട് പുരാവസ്തു വകുപ്പിലെ ഓഫീസർ കെ കൃഷ്ണരാജാണ് ലിഖിതം പകർത്തിയത്. പ്രൗഢിയിൽ നിലനിന്നിരുന്ന ക്ഷേത്രം പിൽക്കാലത്ത് ക്ഷയിച്ച് സ്വത്തുക്കളെല്ലാം അന്യാധീനമായി. പിന്നീട് പുതുതലമുറ ഏറ്റെടുത്ത് പുനരുദ്ധാരണ പ്രവർത്തനം നടത്തുന്നതിനിടയിലാണ് ശിലാലിഖിതങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്. ക്ഷേത്രത്തിന് സമീപത്തെ ഗുഹയിൽ തപസ്സിരുന്ന ദീക്ഷിതരാണ് ക്ഷേത്രം സ്ഥാപിച്ചതെന്നും ശിലാലിഖിതങ്ങൾ ഉള്ളതായി മുൻപേ അറിവ് ഉണ്ടായിരുന്നുവെന്നും സാമൂതിരിയുടെ കാലത്തെ എഴുതപ്പെടാത്ത ചരിത്രമാണ് ലിപികളിൽ അനാവരണം ചെയ്തതെന്നും ക്ഷേത്രം ഭാരവാഹികൾ പറയുന്നു.
തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു ഗുഹയിൽ മന്ത്രദീക്ഷ സ്വീകരിച്ച് പന്ത്രണ്ട് കൊല്ലത്തോളം തപസ്സിരുന്ന ഒരു ദീക്ഷിതരാണ് ഇവിടെ ആദ്യ പ്രതിഷ്ഠ നടത്തിയെന്ന് പറയുന്നുണ്ട്. ക്ഷേത്രത്തിൽ പുരാലിഖിതങ്ങളുണ്ടെന്ന് മുമ്പേ അറിയാമായിരുന്നു. അന്ന് ഈ അമ്പലം തീരെ പൊളിഞ്ഞു വീണ് കിടക്കുക. നമ്മൾ അവിടെ കുത്തി വെച്ചിരിക്കുന്ന കല്ല് പാവിയ കല്ലിൻ്റെ ഇടയിൽ എവിടെയോ സംരക്ഷിച്ച് വെച്ചതായിരുന്നു പഴയ ആൾക്കാർ. അപ്പോൾ അതറിയുന്ന എൻ്റെ ഒരു ഏട്ടനുണ്ടായിരുന്ന ഏട്ടത്തോട് പറഞ്ഞ് ഞാൻ കുഴിച്ച് പൊരിച്ചെടുത്ത് കഴുകി അന്ന് വാരർ വായിച്ചിട്ടുണ്ട്. അങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടാണ് ഈ ബലിക്കല്ലിലെ ലേഖനം കാണാൻ കഴിഞ്ഞത്.
പക്ഷെ വട്ടെഴുത്ത് ലിപി എന്നാണ് പറഞ്ഞത്. നമ്മുടെ ചരിത്രത്തിൽ ഇതുവരെ വെളിച്ചത്ത് വരാത്ത ചില കാര്യങ്ങൾ സാമൂതിരി രാജവംശത്തിൻ്റെ ഭരണകാലത്ത് ആയിരത്തി ഇരുന്നൂറിനും ആയിരത്തി ഒരുന്നൂറിനും ഇടയ്ക്കുള്ള വർഷങ്ങളിലുള്ള ചരിത്രം രേഖപ്പെടുത്താത്ത ചരിത്രമാണ്. ആ രേഖപ്പെടുത്താത്ത ചരിത്രമാണ് ഇവിടുത്തെ ഈ ലിപികളുടെ അനാവരണം ചെയ്യുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
സാമൂതിരി മാനവിക്രമന്റെ പേര് പരാമർശിക്കുന്ന പഴയ കാല ലിഖിതങ്ങളിൽ രണ്ടാമത്തേതാണ് ആവള നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നിന്ന് ലഭിച്ച ലിഖിതമെന്ന് പുരാവസ്തു വകുപ്പ് പറഞ്ഞു. ഒരു ശിലാപാളിയുടെ ഇരുവശത്തുമായി വട്ടെഴുത്ത് ലിപിയിലാണ് രേഖയുള്ളത്. ക്ഷേത്രത്തിൽ വരും നാളുകളിൽ ചരിത്ര വിദ്യാർത്ഥികൾക്ക് ഇത്തരം ലിപികളെ മനസ്സിലാക്കാനുള്ള അവസരം കൂടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ക്ഷേത്രം ട്രഷറർമാർ പറഞ്ഞു.
പിൽക്കാലത്ത് ഈ സ്വത്ത് മുഴുവൻ അന്യാധീനപ്പെട്ടുപോയി, ക്ഷേത്രം പൊളിഞ്ഞു വീണു. അതിനുശേഷം ബാണത്തൂർ ഇല്ലത്തിലുള്ള ചില നമ്പൂതിരിമാർ ഈ അവരുടെ കഴിവനുസരിച്ച് ഈ ക്ഷേത്രം ഒരു ഒറ്റ നില കെട്ടിടമായി തൽക്കാലം കെട്ടി ഉണ്ടാക്കി. തൊണ്ണൂറ്റാറ് മുതൽ കമ്മിറ്റി രൂപീകരിച്ചു. ക്ഷേത്രഭരണം ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്.
അപ്പോൾ Kerala ത്തിൽ തന്നെ രണ്ട് ക്ഷേത്രങ്ങളാണ് അവർ പറയുന്നത്. അതിൽ രണ്ടാമത്തെ ക്ഷേത്രം ഇതായിട്ടുണ്ട്. അതുകൊണ്ട് വരുന്ന ദിവസങ്ങളിൽ ചരിത്ര വിദ്യാർത്ഥികൾക്കൊക്കെ ഇവിടെ വന്നിട്ട് ഈ വട്ടെഴുത്തിനെ പറ്റിയൊക്കെ പഠിക്കാനുള്ള ഒരു അവസരം ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഡോക്ടർ എം ആർ രാഘവ വാര്യർ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ക്ഷേത്രമായിട്ട് ചരിത്രപരമായിട്ട് പ്രാധാന്യമുള്ളത് കൊണ്ട് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തന്നെ ചരി ചരിത്രകാരന്മാർ ഇവിടെ വരുമെന്നുള്ളത് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
പുരാവസ്തു വകുപ്പിന്റെ പ്രസിദ്ധീകരണമായ Kerala ആർക്കിയോളജിക്കൽ സീരീസിന്റെ അടുത്ത ലക്കത്തിൽ ഇവിടെ നിന്ന് ലഭിച്ച സുപ്രധാന ലിഖിതങ്ങളുടെ പഠനം ഉൾപ്പെടുത്തുമെന്ന് പുരാവസ്തു വകുപ്പ് അറിയിച്ചു. നിരവധി പേരാണ് ലിഖിതങ്ങൾ കാണാൻ ഇവിടേക്ക് എത്തുന്നത്. ശരണ്യ അനൂപ്, ദൂരദർശൻ, കോഴിക്കോട്.